ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഉണ്ണിക്കുട്ടൻ അവിടെ ഉണ്ട് കേട്ടോ, ചോറ് കഴിക്കാൻ തുടങ്ങുവാണ്. മാതൂട്ടി കിടപ്പുണ്ട്, കരണ്ട് പോയായിരുന്നേ. മാളു ഒരുങ്ങിയിട്ടില്ല, മാളു ഒരുങ്ങിയൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കാം. ദേ പോകുന്നുണ്ട്. ഇപ്പം ഇന്നലെ ക്ലാസ്സില്ലായിരുന്നു, ഇന്നിനി ക്ലാസ്സുണ്ട്, നാളെ ക്ലാസ്സില്ല. നാളെ ഇല്ലല്ലോ, വാവല്ലേ? വാവ് പണ്ടൊക്കെ വാവിന് ഉച്ച വരെ ഉണ്ടാവുള്ളായിരുന്നു, അല്ല ഉച്ച കഴിഞ്ഞ് ക്ലാസ് ഉണ്ടാവുമായിരുന്നു.
അത് നയൻറ്റീസ് ആണ്, ഇത് ടു കെ.
ഓ നയൻറ്റീസ് ആണ്, അത് ടു കെ. ഉണ്ണിക്കുട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ, ഉണ്ണിക്കുട്ടൻ ചോറ് കഴിക്കുവാണേ. അതൂട്ടി ഇവിടെ ഉണ്ട്, അതൂട്ടി കിടക്കുന്നു. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, ഇവരുടെ ചെറിയ വിശേഷങ്ങളും മാളൂസ് ഉണ്ണിക്കുട്ടനൊക്കെ ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കണ്ടോ കണ്ടോ, ആ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അതൂട്ടി ഒച്ച ഉണ്ടാക്കിയതാണേ. ഉണ്ണിക്കുട്ടൻ്റെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരുപാട് നോട്ടൊക്കെ എഴുതാനുണ്ട് കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷമൊക്കെ പോവുകയാണ്, ഒത്തിരി നോട്ടുണ്ട്.
മുടി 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 ശരിയില്ല.
മുടി ശരിയില്ലെന്ന് മുടി ചീകിട്ട് കാണാവേ. നമ്മുടെ അതൂട്ടിനെ കണ്ടേ, അതൂട്ടിനെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ, അതൂട്ടി ഇവിടെ കിടന്ന് കളിക്കുവാണേ. ഇന്നിപ്പോൾ തറാപ്പിക്ക് പോകാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ പിന്നെ വിചാരിച്ചു പോകണ്ടെന്ന്. അതൂട്ടിക്ക് ഇന്നലെ നെറ്റിക്കൊക്കെ നല്ല ചൂടായിരുന്നു, ചെറിയൊരു പനിയൊക്കെ. ഇനിയിപ്പോൾ മഴയും പിടിച്ച് പോയി ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും വയ്യാതായാലോ എന്നൊരു പേടി. കയ്യെടുക്ക്, ആ കയ്യേ ഞാൻ എടുത്ത് വിട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെടിയല്ല കേട്ടോ, സ്വന്തമായിട്ട് എടുക്കണം, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് വിടാത്തത്. പിന്നെ സുഖാണോ അതൂട്ടിക്ക്? സുഖാണോ? മിണ്ടുന്നില്ലല്ലോ പൊക്കത്ത്.
അമ്മ എന്റെ ഫോണോടമ്മ
ഞാനേ ദേ കണ്ടോ, ആ കൈ അങ്ങനെ അങ്ങനെ സ്വന്തം എടുക്കുള്ളൂ. ആദൂട്ടിക്ക് നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട്, ചിലപ്പോൾ വലിയ വായിലൊരു കരച്ചിലും കരയും, അതുകൊണ്ട് അങ്ങനെ എടുത്ത് വിടാറില്ല കേട്ടോ. അതിപ്പോൾ തന്നെ അധികം താമസിക്കാതെ അങ്ങ് എടുക്കും. കൈ എടുക്കുവോ? കൈ എടുക്കുവോ? എന്നാ കൈ എടുക്കുവോ? ഇല്ലേ ഇല്ലേ? സുഖാണോന്ന് ചോദിച്ചാൽ എല്ലാവർക്കും. ഉണ്ണിക്കുട്ടൻ ചോറ് കഴിക്കുവാണ്. ഇനിയിപ്പം ഇവർക്ക് പോകാനുള്ള ചോറ് എടുത്ത് വെക്കണം, വെള്ളം എടുത്ത് വെക്കണം. ഉടനെ ഭയങ്കരമായിട്ടുള്ള മുടിചീകലാണ് കേട്ടോ. ഞാൻ ആ ക്രീം തേക്കുവാണോ? ചേട്ടൻ എന്തിനാണോ ക്രീം തേക്കുന്നത്? എന്തിനാണോ ക്രീം തേക്കുന്നത്?
ക്രീമോ?
ആ കണ്ടോ, അയ്യേ, ഇത് ഇതുപോലെയാണ് എല്ലായിടത്തും ചെറുക്കൻ പിള്ളേരെന്ന് പറയണേ. ഞാൻ ക്രീം മേടിച്ച് വെച്ചിട്ടുണ്ട്, അതെടുത്തിട്ട് തേക്കുവാണ്.
ഇത് ഞാൻ മേടിച്ചു വെച്ച ക്രീം.
ആ ഉണ്ണി മേടിച്ച് വെച്ച ക്രീമാ. എന്നാലും ക്രീം തേക്കും, എന്നിട്ട് മാസ്ക് ഇട്ടിട്ട് പോകും. പാലക്കാട് ജില്ലയിൽ മാസ്ക് നിപ്പ നിർബന്ധമാക്കി കേട്ടോ.
ഇനിയിപ്പൊ നിർബന്ധാക്കിയതോ?
നിപ്പയല്ല, നിപ്പ ഉള്ളതുകൊണ്ട് മാസ്ക് നിർബന്ധമാക്കി. ഓ ദേ ഒരുത്തിയാണെങ്കിൽ ചോറും പാത്രം എടുത്ത് പിടിച്ചിട്ട് കൂടെ പഠിക്കുന്ന കൊച്ചു വരുന്നുണ്ടോ നോക്കുക, വേറെ ഒന്നും അല്ല കേട്ടോ. കണ്ടോ ദേ ഡെയിലി ഇതാണ് പരിപാടി, ഒളിഞ്ഞു നോക്കലേ. എന്നും അവള് താമസിച്ച് ഒരുങ്ങുള്ളൂ. എന്നിട്ട് അവൾ അവിടെ പോയി ചോറും പാത്രം എടുത്തിട്ട് എന്നും ഒരു നോട്ടമാണ് വരുന്നുണ്ടോന്ന്. വരുന്നുണ്ടെങ്കിൽ പാത്രം വെച്ചിട്ട് കൈ കഴുകും, അല്ലെങ്കിൽ അവള് ചോറ് കഴിക്കും. എന്നാ ഇവര് കറക്റ്റ് സമയത്ത് രണ്ടു പേരും ഒരുങ്ങുള്ളൂ. കറക്റ്റ് സമയത്ത് പോകേണ്ട സമയത്ത് രണ്ടുപേരും ഇറങ്ങിയിട്ട് ഒരുങ്ങിയിട്ട് ഒറ്റ ഓട്ടം.
അപ്പൊരിങ്ങിയാ പോലെ അല്ലേ ചേച്ചി? ഞാൻ തെക്ക് പിടിച്ചെന്തിനാ?
ആ കറക്റ്റ് സമയത്ത് ഇറങ്ങി ഒരുങ്ങിയിട്ട് ഒറ്റ ഓട്ടമാണ് കേട്ടോ.
തമിഴ് പറയുന്നുണ്ട് എവിടെ എന്തോ എന്ന് ആർക്കറിയാം. മാളു കൊച്ചേ, മാളു കൊച്ചിന് എക്സാം അല്ലേ ഇന്ന്? ഏതാ ഏതാന്നറിയില്ലേ? ഏ ഫിസിക്സ്. ആ മാളുവിന് എക്സാം ആണ് കേട്ടോ. മാളു എന്നോട് പറഞ്ഞു ഞാൻ നാളെ രാവിലെ എണീക്കും, എന്നിട്ട് വന്നു കഴിഞ്ഞിട്ട് ഞാൻ കയറി കിടക്കൂന്ന്. അല്ല വന്നു കഴിഞ്ഞാൽ ഉടനെ ഞാൻ കയറി കിടന്ന് ഉറങ്ങുന്നു. ഇനി വന്നു കഴിഞ്ഞാൽ അന്നേരം കയറി കിടന്ന് ഉറങ്ങുവാണോ? ആ വന്നോ?
നാളെ ലീവാണല്ലോ.
ഞാൻ പോട്ടെ ഇല്ലേ? വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതേ വണ്ടി വന്നു. ചോറ് വെച്ചിട്ട് മാളു ഓടി. മാളുവിന് സ്ഥിരം പരിപാടിയാണേ. ഇന്നിപ്പോൾ മാളുവിന് എക്സാം ആയതുകൊണ്ടാണ് കേട്ടോ സമയം കിട്ടിയിട്ടില്ല. അവൾ പഠിച്ച ഒരു കുറേ ഉണ്ടായിരുന്നു തോന്നുന്നു, പഠിച്ചു. ചോറ് മൊത്തം ഇങ്ങനെ ഇവിടെ ചോറ് വെച്ചിട്ട് പോകുന്ന ദിവസം എനിക്കൊരു സമാധാനമില്ല കേട്ടോ. മാളു ഇങ്ങനെ ആയിട്ടുണ്ട് എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ഒരു സമാധാനക്കേടാണ് ഇങ്ങനെ ചോറ് വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ. ഉണ്ണിക്കുട്ടനാണെ എടുത്തു കൊടുത്തിട്ട് ഉണ്ണിക്കുട്ടൻ തിന്നിട്ടില്ല. നാളെ തൊട്ട് ഞാൻ ഇവിടെ ചോറും കറിയും വെക്കുന്നില്ല.
ആയിക്കോട്ടെ.
എന്തേലും നാക്കുണ്ട് കേട്ടോ ഉണ്ണിക്ക്. ഉണ്ണി പിടിച്ചു നിൽക്കും, നാക്കുള്ളതുകൊണ്ടാണ് ഉണ്ണി ജീവിക്കുന്നത്. ഉണ്ണിക്കുട്ടനെ ഈ കണ്ട ഇവർ രണ്ടുപേരും കൂടി പോകുമ്പോഴത്തേക്ക് ഇവർ ടേബിള് നിറയ്ക്കും കേട്ടോ. രണ്ടുപേരും കൂടിയാണ്. ടേബിൾ ഇല്ലാത്ത സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. മരുന്ന് കഴിച്ചോ?
ഇല്ല, എടുത്ത് ഇല്ല, കഴിച്ചില്ല.
മരുന്ന് എനിക്കറിയില്ല ഏതൊക്കെയാന്ന്.
സൂപ്പറാ.
ആ സൂപ്പറാ.
എനിക്ക് ആ മരുന്ന് കഴിക്കാൻ താല്പര്യമില്ല.
മരുന്ന് കഴിക്കാൻ താല്പര്യമില്ലാലും മരുന്ന് കഴിച്ചേ പറ്റുള്ളൂ. എന്താ മരുന്ന് കഴിക്കാൻ താല്പര്യമില്ലാത്ത?
ഒരുമാതിരി ടോണിക്കിന്റെ രുചി വരുന്നു.
ഇന്നലെ അപ്പൊ ഇത്രയും ദിവസം വേദനയുള്ളപ്പോ കഴിച്ചപ്പോ ടോണിക്ക് വന്നില്ലായിരുന്നോ?
അത് ഗവൺമെന്റിന്റെ ആയതുകൊണ്ട് ആ രുചി ഉണ്ടായിരുന്നില്ല.
ആ അപ്പൊ ഇത് നല്ല മരുന്നാ, അതുകൊണ്ടാ. ഗവൺമെന്റിന്റെ മരുന്ന് തീർന്നോ? കടയിൽ നിന്ന് വാങ്ങിയപ്പോ അവന് ടോണിക്കിന്റെ മരുന്ന് ചൊവ്വയാണ്, അതുകൊണ്ട് അവന് മരുന്ന് കഴിക്കാൻ പറ്റത്തില്ല. മരുന്ന് കഴിച്ചില്ലേ വീണ്ടും വേദന വരും.
ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം.
ആ വെള്ളം എടുത്തോണ്ട് തരാം. ഇവരിങ്ങനെ രണ്ടുപേരും, നീ ഒന്ന് ചോറ് തിന്നില്ല ഉണ്ണിക്കുട്ടാ, എനിക്കിനി സമാധാനം ഉണ്ടാവില്ല. ഇവർ രണ്ടുപേരും ചോറ് തിന്നാതെ പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ വഴുതനങ്ങാത്തോരനായതുകൊണ്ടാണോ ചൊക്കണ്ടോ? ഈ ടാഗൊക്കെ എന്താ ചെയ്യുന്നതെന്ന് അറിയാവോ? ദേ സ്കൂളിലെ ടാഗാണ് കേട്ടോ. എൻ്റെ മോനതെടുത്തിട്ട് എൻ്റെ മോനെടുത്തിട്ട് അത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാഗിൽ വെച്ചോണ്ട് പോകും.
മോന്തടിയും നീ കരയും.
എന്നിട്ട് അവിടെ പോയിട്ട് അത് ഉണ്ണിക്കുട്ടൻ അത് വെക്കുള്ളൂ കേട്ടോ, കഴുത്തേലിടുള്ളൂ. കുഞ്ഞുമാവ ഇവിടെ കിടപ്പുണ്ട്. ഉണ്ണിക്കുട്ടൻ ഇപ്പോൾ ഒരുങ്ങിയിട്ട് എവിടെയോ കൊണ്ടുപോകുമെന്നുള്ള ഇതാണ്. വേണമെങ്കിൽ തെറാപ്പിക്കൊന്ന് പോകാം, പക്ഷെ എനിക്കൊരു പേടി, ശരീരം അനങ്ങിയാലോ എന്ന് എനിക്കൊരു പേടി. അതാ തെറാപ്പിക്ക് പോകുന്നില്ല, ചിരിച്ചോ. ഞാൻ പോകുന്നില്ല. ഉണ്ണി വാടാ, കൊച്ചിനെ കൊണ്ടോ. ദേ ഉണ്ണി. ആ ആ ആ ആ ആ ആ ആ ഏ ഏ എന്താണ്?
ആ തുന്നലങ്ങോട്ട് പിടിപ്പിച്ചാ പോരെ?
ഓ ഉണ്ണിക്കുട്ടൻ്റെ യൂണിഫോം വലുതാണ്, മടക്കി അടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. വലിയ തയ്പ്പിച്ചാണ് കേട്ടോ.
കഴിച്ചോ?
ദേ ഏത് ഞാനൊന്നും എടുത്തിട്ടില്ല. അതെങ്ങനെ അഴിക്കുന്നത്? അതെങ്ങനെ കെട്ടുന്നതെന്ന് പോലും അറിയില്ല. പിന്നെ എങ്ങനെയാ അത് അഴിക്കുന്നത്? ഈ പ്രാവശ്യമാണ് കേട്ടോ ഈ ടാഗ് വന്നത്, ആ ടൈ വന്നത്.
ഇത് ടാഗല്ല, ടൈ.
അതെ കീശയില്, അത് കീശയില്. ആ ദേ കുഞ്ഞുവാവ കിടക്കുന്നു, കുഞ്ഞുവാവ കിടക്കുന്നു. ഇത് കാല് പൊക്കി വെക്കുന്നേ,
ഇത് മണ്ടയ്ക്ക് വെച്ചിട്ട് ഇരിക്കാനില്ല.
ഇരിക്കുന്നില്ല. അപ്പോൾ വലിയ അടുത്ത വർഷത്തേക്കും കൂടി കൂടി തയ്പ്പിച്ചതാണ് കേട്ടോ. കാരണം എല്ലാ വർഷവും പാൻ്റെടുത്ത് തയ്പ്പിക്കാൻ പറ്റിയല്ലോ. ഉണ്ണിക്കുട്ടൻ ഈ വർഷം എന്താണോ ചെറുതായിപ്പോയി, കഴിഞ്ഞ വർഷമൊക്കെ വലുതാവുമായിരുന്നു അല്ലേ? ഈ വർഷം വയ്യാത്തോണ്ടായിരിക്കും. എല്ലാവരും ടാറ്റ പറയുന്നില്ലേ?
ടാറ്റ.
ടാറ്റ. ഉണ്ണിക്കുട്ടൻ പോവാണേ. എല്ലാവരും ഷൂ ആട്ടോ ഇടുന്നത്, പക്ഷേ ഉണ്ണിക്കുട്ടന് ഷൂ ഇട്ടിട്ടുണ്ടെങ്കിൽ അലർജിയാണേ. ഷൂവും എല്ലാം കൊണ്ടിട്ട് അലർജിയാണ്. അതുകൊണ്ട് ഉണ്ണിക്കുട്ടൻ ആ ആ ബസ് ഓടിക്കോ. ദേ ഇതാണ് പരിപാടി കേട്ടോ. കറക്റ്റ് സമയത്ത് ഓടും. സ്കൂളിൽ പോയേ മോനെ കൊണ്ടുപോയില്ലേടി. അതൊരു വിഷമായിട്ടോ എൻ്റെ കൊച്ചിനെ. അതെന്നാ അറിയാമോ, ആദൂട്ടിക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഉമ്മയൊന്നും കൊടുക്കുകയില്ല കേട്ടോ. ആദൂട്ടിക്ക് അത് കഴിഞ്ഞിട്ട് ഭയങ്കര വിഷമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഉമ്മയൊന്നും കൊടുക്കാതെ കേട്ടോ ആദൂട്ടി ഉണ്ണി പോവുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഈ വിഷമം കാണാൻ എനിക്ക് പറ്റിയല്ല. അതുകൊണ്ട് ഇപ്പം അങ്ങനെയാണ് പോവുള്ളൂ. ഇന്ന് രണ്ടുപേരും ചോറ് തന്നിട്ടില്ല ആദൂട്ടി. അമ്മയ്ക്ക് അതുകൊണ്ട് വിഷമാ. സങ്കടം വന്നിട്ടുള്ള നോട്ടാണ്. ഈ ചേട്ടൻ കൊണ്ടുപോകാതെ പോയോടി. അയ്യോ എൻ്റെ പൊന്നിനെ കൊണ്ടുപോയില്ലേ, എൻ്റെ പൊന്നിനെ കൊണ്ടുപോയില്ലേടി, കൊണ്ടുപോയില്ലേടി. ഞാനുണ്ട്, പിന്നെന്താ പ്രശ്നം? അമ്മ മാത്രം മതിയല്ലോ എൻ്റെ പെണ്ണിനെ. അങ്ങനെ നമ്മള് ചേട്ടനെയും ചേച്ചീനെയൊക്കെ വിട്ടു. അന്നേരം ആദൂട്ടി ചേട്ടൻ പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് കരച്ചിലായിരുന്നു. ഓ ഈ ബബുവിനെ കൊണ്ട് ഒരു രസമില്ല. അതും ബബുവിനോട് നിർത്താൻ നമ്മൾ വീഡിയോ എടുക്കുവാന്ന് പറ. ബബു കുറച്ചല്ലേ, ഞങ്ങൾ വീഡിയോ എടുക്കുവാണേ. ആ അപ്പോൾ അത് കഴിഞ്ഞപ്പം വിട്ട് കഴിഞ്ഞപ്പോൾ ആദൂട്ടി ചെറിയൊരു കരച്ചിലൊക്കെ ആയിരുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, അയ്യോ വെള്ളം, ഇന്നലെ ചെറുതായിട്ട് ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ചൂടുണ്ടായിരുന്നു. ഇന്ന് ചൂടും കാര്യങ്ങളൊന്നുമില്ല, പനിയൊന്നുമില്ല, ഒരു ക്ഷീണം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? രാവിലെയൊക്കെ ഭയങ്കര കളിയായിരുന്നു. പിന്നെ അപ്പാപ്പൊക്കെ കഴിച്ചു, ദോശ തന്നമ്മ, ദോശയും സാമ്പാറും അല്ലേ, ദോശയും സാമ്പാറും തന്നു. ഇപ്പോൾ ഫുഡൊക്കെ കൊടുത്തു. ഞങ്ങളിങ്ങനെ ഇരിക്കുവാണ്. പതിനൊന്ന് മണിക്ക് ലൈവ് കയറാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് എഡിറ്റ് ചെയ്തിട്ട് ഇൻഷോട്ടിലങ്ങ് ഇട്ട് വെക്കുവാണെങ്കിൽ അതങ്ങ് കയറിക്കോളൂലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ചേച്ചിയും ചേട്ടനും പോയി കഴിഞ്ഞിട്ട് ഉണ്ണിക്ക് അല്ല ആദൂട്ടിക്ക് ആകപ്പാടെ വിഷമാണ്. ആദൂട്ടി ഇങ്ങനെ മിണ്ടാണ്ടിരിക്കും. ചേട്ടൻ പോയി മിഠായി മേടിച്ചോണ്ട് വരുമെന്ന്, ഇനി മിഠായിയൊക്കെ മേടിച്ചോണ്ട് ചേട്ടൻ സ്കൂളിൽ നിന്ന് വരുവേ അല്ലേ? ആ ഉം ചേട്ടൻ സ്കൂളിൽ നിന്ന് വരൂ കേട്ടോ. പിന്നെ മാളു, ഞാൻ പറഞ്ഞില്ലേ മാളു ഭക്ഷണം കഴിക്കാതെ അതിൻ്റെ പോയതിൻ്റെ വിഷമമുണ്ട്. ഉണ്ണിക്കുട്ടൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, അതിൻ്റെ ഒരു നല്ല വിഷമമുണ്ട് കേട്ടോ. മക്കളിങ്ങനെ ആയി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയാൻ മേലോ.
ആ പിന്നെ ആദൂനെയും പിടിച്ചു വെച്ച് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെ ആദൂട്ടി ഇവരെ പോലെ ആയേനെ. ആ ഭക്ഷണക്കാര്യത്തിലാണ്, ഭക്ഷണക്കാര്യത്തിൽ. ആ ഞാൻ വാരി കൊടുക്കുന്നതാണ് മൂന്ന് പേർക്ക് ഞാൻ വാരി കൊടുക്കുന്ന, അല്ല അവർക്ക് രണ്ടുപേർക്കും ഞാൻ വാരി കൊടുക്കുന്നതാണേ. ഉണ്ണിക്കുട്ടൻ വാരി കൊടുത്താൽ മൊത്തം തിന്നേണ്ടി വരുമല്ലോ എന്ന് ഓർത്തിട്ടാണ് മടിച്ചത്. ആന്നേ. അപ്പം ഞങ്ങളെന്തായാലും വീഡിയോ നിർത്തുവാണ് കേട്ടോ, ഭയങ്കര വെയിലുമാണ്, വീഡിയോ നിർത്തുവാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. രാവിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു അല്ലേ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് പരമാവധി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.